ലോകം മുഴുവൻ ഇപ്പോൾ യുദ്ധഭീതിയിലാണ്. ഇറാൻ US പ്രശ്നം ഒരു യുദ്ധത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യങ്ങളാണ് കാണുന്നത് തന്നെ. ഈ സാഹചര്യത്തിൽ കരുത്ത് തെളിയിക്കേണ്ട സമയമല്ല ഇതെന്നുമുള്ള മുന്നറിയിപ്പും തിരിച്ചടിച്ചിരിക്കുമെന്ന ഇറാന്റെ ഭീഷണിയും എല്ലാം സൃഷ്ടിക്കുന്നത് വൻ ഭീതി തന്നെയാണ്. രഹസ്യ സേനാ തലവൻ ഖാസിം സുലൈമാനെ US drone ആക്രമണത്തിലൂടെ വധിച്ചതിന് പിന്നാലെയാണ് പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത് തന്നെ. ഇതിൽ ഇറാൻ തിരിച്ചടിച്ചതായുള്ള സൂചനകൾ പുറത്തു വന്നതിന് പിന്നാലെ ചരിത്രത്തിലാദ്യമായി ഇറാനിലെ ഖ്വാംജാങ്കരൻ മോസ്കിലെ താഴികക്കുടത്തിൽ ചുവപ്പ് കൊടി ഉയർന്നു. പാരമ്പര്യമനുസരിച്ച് യുദ്ധം വരുന്നതിന്റെ സൂചനയാണിത്. അതേസമയം രഹസ്യസേനാ തലവൻ ഖാസിം സുലൈമാനിയുടെ സംസ്കാര ചടങ്ങുകൾക്ക് തൊട്ടു പിന്നാലെ ഇറാഖിന്റെ തലസ്ഥാനമായ ബാഗ്ദാദിൽ വൻ സ്ഫോടനങ്ങളുണ്ടായി. US എംബസിയെ ലക്ഷ്യം വച്ചായിരുന്നു മിസൈൽ ആക്രമണം നടത്തിയിരുന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്വം ആരും ഇതുവരെ ഏറ്റെടുത്തിട്ടുമില്ല. US എംബസിക്ക് നേരെയുണ്ടായ ആക്രമണത്തെ US president Donald Trump അപലപിക്കുകയുണ്ടായി. ഇറാനും അവരെ പിന്തുണയ്ക്കുന്നവർക്കുമെതിരായ നടപടി കടുത്തതായിരിക്കുമെന്ന് ട്രംപ് വ്യക്തമാക്കി. ഇറാന്റെ തന്ത്രപ്രധാനമായ 52 കേന്ദ്രങ്ങൾ ആക്രമിക്കുമെന്ന് US മുന്നറിയിപ്പും ഇതിനോടകം തന്നെ നൽകിയിട്ടുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം സാംസ്കാരികമായും അല്ലാതെയും പ്രാധാന്യമുള്ള ഇടങ്ങളാണ് ഇവയെന്ന് ട്രംപ് ട്വിറ്ററിൽ വ്യക്തമാക്കി. 1979-ൽ ഇറാൻ ബന്ദികളാക്കിയ US പൗരന്മാരുടെ എണ്ണം 52 ആണെന്നതാണ് ഈ അക്കത്തിന് പ്രാധാന്യമെന്നും ട്രംപ് ട്വിറ്ററിൽ അറിയിച്ചു. ഇറാൻ US ബന്ധത്തിൽ വിള്ളലുണ്ടാക്കിയ പ്രധാന സംഭവമായാണ് ബന്ദിയാക്കലിനെ വിദഗ്ധർ വിലയിരുത്തുന്നത് തന്നെ. ഇറാനിൽ രാഷ്ട്രീയപരവും സൈനികപരവുമായുള്ള യാതൊരു തരം ഇടപെടലും US-ന്റെ ഭാഗത്തു നിന്നുണ്ടാകില്ലെന്ന് ഉറപ്പ് നൽകുന്ന അൾജീരിയ പ്രഖ്യാപനത്തിൽ ഒപ്പിട്ടതിനെ തുടർന്നാണ് ബന്ദികളെ മോചിപ്പിച്ചത് തന്നെ. US Iran സംഘർഷ സാധ്യത തുടരുന്ന പശ്ചാത്തലത്തിൽ ഗൾഫ് രാജ്യങ്ങൾ കനത്ത ജാഗ്രതയിലാണ്. ഒരിടവേളയ്ക്ക് ശേഷം ഗൾഫ് മേഖലയിൽ വീണ്ടും സംഘർഷ സാധ്യത ഉയർന്നിരിക്കെ കൂടുതൽ സംഘർഷങ്ങളിലേക്ക് നീങ്ങരുതെന്നാണ് UAE പ്രതികരിച്ചത്. വിവേകപൂർണമായ രാഷ്ട്രീയ പരിഹാരത്തിന് ശ്രമിക്കണമെന്ന് UAE വിദേശകാര്യ സഹമന്ത്രി അൻവർ ഗർഗാഷ് പറയുകയുണ്ടായി. നേരത്തെ നടന്ന ഭീകരപ്രവർത്തനങ്ങളുടെ അനന്തരഫലമാണ് ഇപ്പോൾ ഉണ്ടായതെന്നും ഇത്തരം ഭീകരപ്രവർത്തനങ്ങളുടെ പ്രത്യാഘാതത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നതായും സൗദി വ്യക്തമാക്കി. സ്ഥിതിഗതികൾ കൂടുതൽ വഷളാകാനും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുന്നതുമായ എല്ലാ നടപടികളിൽ നിന്നും പിന്മാറി സംയമനം പാലിക്കണമെന്നും പ്രസ്താവനയിൽ പറയുന്നു. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാനുമായി ഫോൺ സംസാരിച്ച US state secretary Mike Pompeo സൗദിയുടെ പിന്തുണയ്ക്ക് നന്ദി അറിയിക്കുകയുണ്ടായി. UAE ഉപസർവ സൈന്യാധിപനും അബുദാബി കിരീടാവകാശിയുമായ Sheikh Mohammed bin Zayed Al നഹ്യാനുമായും Mike Pompeo ഫോണിൽ ബന്ധപ്പെട്ടു നിലവിലെ സാഹചര്യങ്ങൾ ചർച്ച ചെയ്തു. യുദ്ധസമാനമായ സാഹചര്യവും യുദ്ധവും മേഖലയ്ക്ക് കനത്ത നഷ്ടമുണ്ടാക്കുമെന്നും അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കണമെന്നും കുവൈറ്റ്, ഖത്തർ തുടങ്ങിയ രാജ്യങ്ങൾ വ്യക്തമാക്കിയിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.